പതിവ് പോലെ ഞായറാഴ്ച പള്ളിയുടെ ഫ്രണ്ടിൽ തന്നെയാണ്. കാരണം ഇവിടെ നമ്മൾ പള്ളിയിൽ വരുമ്പോൾ ഭയങ്കര വ്യത്യാസം ഇപ്പോൾ നമ്മുടെ നാട്ടിലത്തെ പോലെയല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാമിലികളായിട്ടോ അല്ലെങ്കിൽ യുവജനങ്ങളായിട്ടോ യൂത്തായിട്ടൊന്നും ആരുമില്ല. ഒക്കെ വയസ്സായി ഒരുപാട് പ്രായം ചെന്ന ആൾക്കാർ മാത്രമാണ് പള്ളിയിൽ വരുള്ളൂ. കാരണം ഇവിടെ നമ്മുടെ നാട്ടിലത്തെ പോലെ അത് അങ്ങനെയൊക്കെ കാണുമ്പോഴാണ് നമ്മുടെ നാട്ടിലുള്ള അച്ഛന്മാരും അല്ലെങ്കിൽ സിസ്റ്റേഴ്സൊക്കെ എത്രമാത്രം നമുക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കാര്യത്തിൽ എത്ര ശ്രദ്ധാലുവാണെന്ന് മനസ്സിലാവുന്നത്. ഇവിടെ അങ്ങനെ ആരും ആരെയും ഉപദേശിക്കാനോ അല്ലെങ്കിൽ അങ്ങനെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ കടന്നിടപെടാനൊന്നും ശ്രമിക്കില്ല. അവർക്ക് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം. നന്നായിട്ട് ജീവിക്കണമെങ്കിൽ അതിനുള്ള കാര്യങ്ങൾ ഇവിടെയുണ്ട്. അതല്ല വേറൊരു രീതിയിൽ ജീവിക്കണമെങ്കിൽ അതിനുള്ള സാഹചര്യം ഇവിടെയുണ്ട്. ഇവിടെ ഒരു കുപ്പി വെള്ളത്തിന് രണ്ട് യൂറോയും ഒരു ബിയറിന് ഒരു യൂറോയേ ഉള്ളൂ. അപ്പോൾ അതേപോലെ ഒരു കോഫിക്ക് രണ്ടര യൂറോ ആണ്. അത് ഒരു ബിയറാണ് കുടിക്കണമെന്നുണ്ടെങ്കിൽ ഒരു യൂറോയ്ക്കും കിട്ടും. അത്രയും വ്യത്യാസമാണ്. അത് നല്ലതിന് വില കൂടുതലും പൊട്ടയ്ക്ക് വില കുറവുമാണ്. ഇവിടെ എല്ലാത്തിനും എല്ലാവർക്കും ഫ്രീഡം ഉണ്ട്. ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് മുന്നോട്ട് ജീവിക്കാം. അതിന് ആരും തടസ്സമല്ല, മാതാപിതാക്കളും തടസ്സമല്ല, വൈദികരും തടസ്സമല്ല, സന്യസ്തരോ അങ്ങനെ ആരും ഉപദേശിച്ച് ഒന്നിനും വരില്ല. അപ്പോൾ ഇവിടേക്ക് വരണ എൻ്റെ അനിയന്മാരും അല്ലെങ്കിൽ അവരൊക്കെ കേൾക്കുമ്പോൾ വിചാരിക്കണം, നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മുടെ സിസ്റ്റേഴ്സും അച്ഛന്മാരൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ നന്നാവാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നമ്മൾ ജീവിതത്തിൽ നശിച്ചു പോകാണ്ടിരിക്കാനാണ്. അല്ലാണ്ട് നമ്മളൊരു വിശുദ്ധ കുർബാന കൂടിയത് കൊണ്ടും നമ്മളൊന്ന് കുമ്പസാരിച്ചത് കൊണ്ടോ അവർക്ക് വേറെ പ്രത്യേകിച്ച് ഉപകാരമൊന്നും കിട്ടാനില്ല. നമ്മുടെ പിന്നാലെ അവർ നടക്കണത്. ഞാൻ ഷിബു അച്ഛൻ്റെ ഒരു വീഡിയോ, ഞങ്ങളുടെ എൻ്റെ ഇടവകയിലെ ഷിബു അച്ഛൻ വികാരി അച്ഛൻ്റെ ഒരു വീഡിയോ കണ്ടു. ഇപ്പോൾ കുട്ടികളെ വീട്ടിൽ പോയി വിളിച്ചെണിപ്പിക്കണതും കുർബാനയ്ക്ക് വരാൻ പറഞ്ഞിട്ട്. ആ അച്ഛനൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം ഒരുപാട് അനുഗ്രഹം കൊടുത്ത ഒരു വ്യക്തിയാണ്. സ്വന്തം ശരീരത്തിലെ കിഡ്നി മറ്റുള്ളവർക്ക് ദാനം ചെയ്തും കിട്ടണ സമയങ്ങളൊക്കെ മറ്റുള്ളവരെ സേവിക്കാനും സഹായിക്കാനും മാത്രം ഓടി നടക്കുന്ന വൈദികർ. അങ്ങനെ ഒരുപാട് വൈദികർ നമുക്ക് ഉള്ളതാണ് നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ നാട്ടിലൊക്കെ ഏറ്റവും വലിയ അനുഗ്രഹവും ഇതൊക്കെ. നമ്മുടെ നാട്ടിലൊക്കെ അവരെ ബഹുമാനിക്കാനും സ്നേഹിക്കാനും പറ്റണം എന്നെനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇവിടെ വരുമ്പോഴാണ് നമുക്ക് ആ വൈദികരുടെ വിലയും അവരുടെ കാരുണ്യത്തിൻ്റെയും അവരുടെ സഹായത്തിൻ്റെയും സഹകരണത്തിൻ്റെയൊക്കെ വലിയ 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 മഹത്തായ സേവനങ്ങൾ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ എല്ലാവർക്കും ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.